SRS Metal Industries, ഒരു ISO certified സ്ഥാപനം, കാഞ്ഞിരക്കോട്, wadakkanchery. Phone 9847783798, 9645988988.
സേവന ഗ്രാമീണ വായനശാലയും സേവന ആർട്സ് ആൻഡ് സ്പോർട്സ് ക്ലബ്ബും സംയുക്തമായി സംഘടിപ്പിച്ച 13-ാമത് സേവന ഗ്രാമോത്സവം സെപ്റ്റംബർ 24-ന് സമാപിച്ചു.
കടങ്ങോട് കിഴക്കുമുറിയിൽ ഓഗസ്റ്റ് 21-ന് ആരംഭിച്ച തായംകളി മത്സരത്തിൽ 32 ടീമുകളിൽ നിന്നും പെരുമ്പിലാവ് പുഷ്പ ടീം ഒന്നാം സ്ഥാനവും വെള്ളത്തേരി താഹിർ ടീം രണ്ടാം സ്ഥാനവും നേടി. തായംകളി മത്സരത്തിലെ മികച്ച പ്രകടനം കാഴ്ചവെച്ച ബഷീർ പെരുമ്പിലാവ്, ഒരു കളിയിൽ ഏറ്റവും കൂടുതൽ അക്കം നേടിയ രാജേഷ് തിപ്പല്ലൂർ എന്നിവരെ അനുമോദിച്ചു. ഒന്നും രണ്ടും സ്ഥാനങ്ങൾ നേടിയ ടീമുകൾക്കുള്ള ട്രോഫിയും ക്യാഷ് അവാർഡും സംഘടനാ സമിതി രക്ഷാധികാരി PS Prasad വിതരണം ചെയ്തു. സംഘടനാ സമിതി ചെയർമാൻ CV Subhash, KS Satheesh, Aneesh Kumar, KK Vineesh, സംഘടനാ സമിതി കൺവീനർ PB Vishnu, CR Manoj എന്നിവർ സംസാരിച്ചു. VCV news, Kadangode.